ഇനി ശനി മാറുന്നത് വ്യാഴക്ഷേത്രത്തിലേക്കാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പം അനുഭവിച്ച്, അതായത് ഇപ്പോഴത്തെ നിലവിലുള്ള കണ്ടകശനിക്കാരും ഏഴരശനിക്കാരും അഷ്ടമശനിക്കാരും അനുഭവിക്കണ അത്രയും ബുദ്ധിമുട്ട് അടുത്ത ഏഴരശനിക്കാർക്കോ കണ്ടകശനിക്കാർക്കോ അഷ്ടമശനിക്കാർക്കോ വരുന്നില്ല എന്നുള്ളതാണ്.
അത് ശരി.
വ്യാഴക്ഷേത്രത്തിലേക്കാണ് മാറുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അത് മാത്രമല്ല, അതിൻ്റെ കേന്ദ്രത്തിലും വ്യാഴം നിൽക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അതിൻ്റെ കേന്ദ്രത്തിലോട്ട് വ്യാഴം ഈ ജൂണോട് കൂടി മാർച്ച് അവസാനം, അതായത് ഏപ്രിലിൽ തുടങ്ങി ശനിമാറ്റവും ജൂണോട് കൂടി, അതായത് മെയ് മാസം ലാസ്റ്റോട് കൂടിയിട്ട് വ്യാഴമാറ്റവും സംഭവിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇതിൻ്റെ ശനിയുടെ കേന്ദ്രത്തിലേക്ക് തന്നെ വ്യാഴം വരുന്നുണ്ട്. വ്യാഴക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് ശനി.
ഉം.
ഒരു വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്ക് എന്ന് പറയുമ്പോൾ അദ്ദേഹം വളരെ പരമസാത്വികനാണ്.
ഉം.
ദുഷ്ടനായിക്കോട്ടെ, പരമസാത്വികനായിട്ടുള്ള ഒരു വീട്ടിലേക്ക് വരുമ്പോൾ വളരെ ഹൃദ്യമായിട്ട് തന്നെ അദ്ദേഹം സ്വീകരിക്കുള്ളൂ.
അതെ.
അതുകൊണ്ട് തന്നെ ഈ ശനിയുടെ ഇപ്പോഴത്തെ ഈ ഒരു പരവേശത്തിന് ശനി മാറുമ്പോഴുള്ള പരവേശമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
കാരണം സ്വന്തമായിട്ടുണ്ടാക്കിയ ഒരു സാമ്രാജ്യത്തിൽ നിന്ന് അന്യൻ്റെ ഒരു സാമ്രാജ്യത്തിലേക്ക് പോകുന്ന ഒരു വ്യക്തിക്കുണ്ടാകുന്ന എന്ന് പറയുന്നത് പോലെ അനുഭവങ്ങൾ അങ്ങനെയാണ് കേട്ടോ. ഗ്രഹത്തിന് അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, ഗ്രഹത്തിനെ ഇതൊന്നും ബാധിക്കുന്നില്ല, നമ്മളെയാണ് ഇതെല്ലാം ബാധിക്കുന്നത്.
ഉം. ഇല്ല. ഉം. ഉം.
അപ്പോൾ വ്യാഴക്ഷേത്രത്തിലേക്ക് മാറുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അത്രയും പ്രയാസം എന്തായാലും ഇനി അനുഭവിക്കാൻ പോകുന്നവർക്ക് ഉണ്ടാകില്ല.
ഇനി വരുന്നവർക്ക് കിട്ടില്ല. ആ. ഉം.
അതേസമയം അതിൻ്റെ ലാഞ്ചനകളൊക്കെ ഉണ്ടാകും കേട്ടോ.
ഉം. ഉം.
കണ്ടശനിയാണ് അല്ലെങ്കിൽ ഏഴരശനിയാണ് എന്നൊക്കെ പറയുന്നതിൻ്റെ ലാഞ്ചനകൾ ഉറപ്പായിട്ടുണ്ടാകും. എങ്കിലും ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ കാലത്തിൻ്റെ ഇടയിൽ നിലവിൽ കണ്ടകശനി, അഷ്ടമശനി, ഏഴരശനി അനുഭവിക്കുന്നവർക്കാണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നത്, കഴിയാൻ പോകുന്നത്.
ഉം. അതായത് ഇപ്പൊ കഴിയാൻ പോകുന്നവർക്ക്. ഉം.
അത് തന്നെ കഴിഞ്ഞ സെപ്റ്റംബർ മാസം തുടങ്ങിയിട്ട് ഇങ്ങോട്ട് വലിയ വലിയ വിഷമത്തിൽ കൂടിയായിരുന്നു.
ഉം. ഉം. ഉം.
ഓരോരുത്തരും പറയണ്ട എനിക്കുണ്ടായി എനിക്കുണ്ടായി എന്ന് സത്യത്തിൽ പറയണ്ട, കാരണം നമ്മളതിനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
വലിയ പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.